മനസ്സിൽ ഒരുപാട് സങ്കടം തോന്നിയ, കണ്ണ് നിറഞ്ഞു പോയ ഒരു വീഡിയോ ആണ് കേട്ടോ ഇത്. വീഡിയോന്റെ ബാക്ക്ഗ്രൗണ്ടൊക്കെ കാണുമ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവും വിദേശത്തേക്ക് പോവാണ്. ആ ഒരു കുട്ടി അമ്മയുടെ അടുത്ത് നിന്ന് പോകുന്നില്ല, എത്രയായിട്ടും തന്റെ അമ്മയുടെ അടുത്ത് നിൽക്കുകയാണ്. പക്ഷെ പിന്നെ അവിടെയുള്ള ആരോ ആ ഒരു കുട്ടിയെ മാറ്റിയാണ്. നമ്മൾ ഒരുപാട് ഫീലിംഗ് വീഡിയോസ് കണ്ടിട്ടുണ്ട്. ഈ ഒരു വീഡിയോയിൽ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത് എന്താ പറയുക, ഞാനൊരു പൊതുസമൂഹത്തോടാണ് കേട്ടോ പറയുന്നത്. ഇതുപോലെ തന്നെയാണ് ഓരോ പ്രവാസിയും അവരുടെ മക്കളെയും കുടുംബത്തെയും എല്ലാവരെയും വിട്ട് ഒരു താല്പര്യവുമില്ലാതെയാണ് അവർ ഗൾഫിലേക്കൊക്കെ പോകുന്നത്. ഇപ്പൊ ഈ ചില ആളുകൾ ഗൾഫുകാരെങ്ങനെ പിയാനായിട്ട് നിൽക്കണ കുറച്ച് ആൾക്കാരുണ്ടല്ലോ, പള്ളിപ്പെരിവ്, അമ്പലപ്പെരിവ്, ചർച്ചിന്റെ പിരിവ്, അവിടെ കല്യാണം, ഇവിടെ കല്യാണം, ആ കുട്ടിന്റെ കല്യാണം, ഈ കുട്ടിന്റെ കല്യാണം എന്നൊക്കെ. ഇതൊക്കെ നിങ്ങൾ അവരെയൊക്കെ ഗൾഫുകാരാണ്, അവരൊക്കെ തോനെ കായുണ്ടാവും എന്നൊക്കെ ഉള്ളൊരു വിചാരം ഇങ്ങക്ക് ഉണ്ടാവും. നിങ്ങൾ മനസ്സിലാക്കേണ്ടത് എന്താ അറിയോ, ഇതേപോലെ വേണ്ടപ്പെട്ടവരെയൊക്കെ ഉപേക്ഷിച്ച് പോകുന്ന ആളുകളാണ്. അവരെ പിയ്യുമ്പോഴുണ്ടല്ലോ ഒരു മയത്തിലൊക്കെ പിയ്യ, അല്ലെങ്കിൽ ദൈവം പോലും നിങ്ങളോട് പൊറുക്കൂല. സത്യമാണ് മക്കളെ ഞാൻ പറഞ്ഞത്, ദൈവം പോലും നിങ്ങളോട് പൊറുക്കൂല. കാരണം ഇങ്ങനൊക്കെ വിട്ടിട്ട് അവിടെ പോയി അധ്വാനിച്ച് എന്നിട്ട് നിങ്ങൾ ഇവരെ ഇങ്ങോട്ട് പിയ്യ, എങ്ങനെയൊക്കെ പിഴിയാൻ പറ്റുമോ അങ്ങനെയൊക്കെ നിങ്ങൾ ഇങ്ങോട്ട് പിയ്യും. ഞാനീ പറഞ്ഞത് സത്യമാണ് എന്നുള്ളത് നിങ്ങളൊന്ന് ആലോചിച്ചാൽ മനസ്സിലാവും. ഞാൻ ഈ പറഞ്ഞതിനോട് തീർച്ചയായിട്ടും നിങ്ങളുടെ ഒരു അഭിപ്രായം ഉണ്ടല്ലോ, അതായത് ഗൾഫുകാരെ മറ്റുള്ളവരിങ്ങനെ പിയ്യ, ആ ഒരു കൺസെപ്റ്റിനോട് തീർച്ചയായിട്ടും നിങ്ങളുടെ ഒരു അഭിപ്രായം ഉണ്ടല്ലോ, ആ ഒരു അഭിപ്രായം ഒന്ന് രേഖപ്പെടുത്തുക.